അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ലോകത്ത് വെച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാനും സംസാരിക്കാനും സാധിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതിൽ നിങ്ങൾ അത്ഭുതപ്പെടുന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു വഴി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കാണലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ, മൻ റആനി ഫിൽ മനാമി ഫഖദ് റആനി. ആരെങ്കിലും സ്വപ്നത്തിൽ എന്നെ കാണുന്നുണ്ടെങ്കിൽ അവൻ എന്നെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഫ ഇന്ന ശൈത്വാന ലാ യതമസ്സലു ബി, കാരണം ശൈത്വാനിന് എൻ്റെ രൂപത്തിൽ വരാൻ കഴിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം അറിയുന്നവർക്കാണല്ലോ അത് റസൂലാണെന്ന് മനസ്സിലാവുകയുള്ളൂ. കാണാത്ത ആളുകൾക്ക് എങ്ങനെയാണത് മനസ്സിലാവുക? അതിനാണ് ഹദീസുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീര സവിശേഷതകളെക്കുറിച്ച് വന്നിട്ടുള്ള ഒരുപാട് വിശേഷണങ്ങളുണ്ട്. ഒത്ത നീളമുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപഘടനയെക്കുറിച്ച്, ചുവപ്പിൽ വെളുപ്പ് കലർന്ന നിറമുള്ള, ചീകിയൊതുക്കിയ മുടി ചെവിയുടെ കുറ്റിയോളം താഴ്ന്നു കിടക്കുന്ന, വിശാലമായ ചുമലുള്ള, നടക്കുമ്പോൾ മുന്നോട്ട് ആയുന്ന, അതുപോലെ തന്നെ നല്ല വിടർന്ന കണ്ണുകളുള്ള, ഇങ്ങനെയുള്ള വിശേഷണങ്ങൾ ധാരാളമായിട്ട് ഹദീസുകളിൽ കാണാൻ കഴിയും. ആ വിശേഷണങ്ങളോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരെങ്കിലും സ്വപ്നത്തിൽ കാണുന്നുണ്ടെങ്കിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ധാരാളക്കണക്കിന് ആളുകൾക്ക് അങ്ങനെയുള്ള സൗഭാഗ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഗസയിൽ നിന്ന് നമ്മൾ കേൾക്കുകയുണ്ടായി, എല്ലാം തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾ തകർന്നടിഞ്ഞ, ധാരാളക്കണക്കിന് പ്രിയപ്പെട്ടവർ ചലനമറ്റ് കിടക്കുന്ന ആ ഗസയുടെ മണ്ണിൽ നിന്ന് ഒരു സഹോദരി അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കണ്ടതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൽ അക്സയുടെ വിശാലമായ മുറ്റത്ത് അദ്ദേഹം ഇരിക്കുകയാണ്. നാനാഭാഗത്തു നിന്നും ആളുകൾ ഇങ്ങനെ വന്നു ചേരുകയാണ്. മർദ്ദിതരായ ആളുകൾ സിറിയയിൽ നിന്ന്, ലബനാനിൽ നിന്ന്, യമനിൽ നിന്ന്, ഇന്ത്യയിൽ നിന്ന്, ഉയ്ഘൂരിൽ നിന്ന്, ഇങ്ങനെ ധാരാളക്കണക്കിന് മർദ്ദിതരായ ആളുകളെ കൊണ്ട്, വിശ്വാസികളെ കൊണ്ട് മസ്ജിദുൽ അക്സയുടെ മുറ്റം അങ്ങനെ നിറഞ്ഞു കവിയുകയാണ്. അവരെ നോക്കി അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ലത്തദ്ഖുലുന്ന ജന്നത സുമറ, നിങ്ങളെല്ലാവരും കൂട്ടം കൂട്ടമായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. വലനസ്റുല്ലാഹി ആത്തിൻ ഫഅബ്ശിറു, അള്ളാഹുവിൻ്റെ സഹായം ഇതാ വരുന്നുണ്ട്, നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക. ആ സമയത്ത് അവിടെ കൂടിയിരുന്ന അവരിൽ നിന്ന് ഒരാൾ ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ സഹായം, വിജയം എപ്പോഴാണ് വരിക റസൂലെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അശ്ശഹാദ ഫീ സബീലില്ലാ, ഹിയൽ ഫൗസുൽ ഹക്കീഖി. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഷഹാദത്ത് തന്നെയാണ് യഥാർത്ഥത്തിലുള്ള വിജയം. ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹവും സഹാബത്തും കടന്നുപോയ ആ കഠിനമായ ഘട്ടങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്, അതിൻ്റെ കഥ പറയുന്നുണ്ട്. വിശ്വാസത്തിൻ്റെ മാർഗത്തിൽ മുന്നോട്ട് പോയതിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച്, പരിഹാസങ്ങളെക്കുറിച്ച്, മർദ്ദനങ്ങളെക്കുറിച്ച്, ഉപരോധങ്ങളെക്കുറിച്ച്, രക്തസാക്ഷ്യങ്ങളെക്കുറിച്ച്, ആ ഘട്ടങ്ങളെ സുബ്രോടുകൂടി നേരിട്ടതിനെക്കുറിച്ച്, അതിനൊടുവിൽ വിജയമെത്തിയതിനെക്കുറിച്ച് കൃത്യമായ സന്ദേശം മർദ്ദിതരായ സമൂഹത്തിനെ പകർന്നു നൽകി അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്നു. അപ്പോഴതാ അദ്ദേഹത്തിൻ്റെ പിന്നിലൊരു വലിയ സൈന്യം വരുന്നു. ആ സൈന്യത്തിലെ എണ്ണം കണക്കാക്കാൻ കഴിയാത്ത വിധത്തിൽ ആളുകളെ കൊണ്ട് നിറഞ്ഞ ഒരു സൈന്യമാണ്. പടയാളികൾ സർവായുധ ഭൂഷരായിട്ടാണ് പടയാളികൾ നിൽക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, ലതുൻസറുന്ന ബിഹാദൽ ജയ്ഷ്, നിങ്ങൾ ഈ സൈന്യത്തെ കൊണ്ട് നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. ആ സൈന്യമതാ സൈനിസ്റ്റുകളുമായി പോരാടുകയാണ്. ആ പോരാട്ടത്തിനൊടുവിൽ അവിടെ അവർ വിജയം കാണുകയാണ്. ആ സമയത്ത് ഈ സഹോദരി ചോദിക്കുന്നുണ്ട്, അ അൻത റസൂലല്ലാഹ്, താങ്കൾ അള്ളാഹുവിൻ്റെ ദൂതനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അന നബിയുക്കും മുഹമ്മദ്, അന നബിയുക്കും മുഹമ്മദ്, ഞാനാണ് നിങ്ങളുടെ നബിയായ മുഹമ്മദ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കണ്ട ധാരാളം സഹാബിമാരുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു അതിലൊരാളാണ്. അദ്ദേഹം 10 വർഷം, അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ 10 വർഷം അള്ളാഹിൻ്റെ റസൂലിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത്രയും സുന്ദരനായ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. അത്രയും സുന്ദരമായ മനോഹരമായ സ്വഭാവത്തിനുടമയുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. അള്ളാഹിൻ്റെ റസൂലിൻ്റെ വഫാത്തിന് ശേഷം ധാരാളം വർഷം ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, മാമിൻ ലൈലത്തിൻ ഇല്ലാ അന അറാ ഫീഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു രാത്രി പോലും അള്ളാഹിൻ്റെ റസൂലിനെ സ്വപ്നത്തിൽ കാണാത്ത ഒരു രാത്രി പോലും എനിക്ക് കടന്നുപോയിട്ടില്ല എന്ന് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്രയും നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു. ആലോചിച്ച് നോക്കുക, റസൂലിൻ്റെ കൂടെ 10 വർഷം, അത് കഴിഞ്ഞ് ഒരുപാട് വർഷം, പതിറ്റാണ്ടുകൾ അള്ളാഹിൻ്റെ റസൂലിനെ സ്വപ്നം കണ്ടുകൊണ്ട് ഈ ദുനിയാവിൽ ജീവിക്കുക. എന്നിട്ട് അദ്ദേഹം വഫാത്തായിട്ട് ഏറ്റവും പ്രിയപ്പെട്ട അള്ളാഹിൻ്റെ റസൂലിനെ നേരിൽ കാണുന്ന ആ സന്ദർഭത്തെ നമ്മളൊന്ന് സങ്കല്പിച്ചു നോക്കുക. മഹാന്മാരായ ഒരുപാട് പണ്ഡിതന്മാർ അള്ളാഹിൻ്റെ റസൂലിനെ സ്വപ്നം കണ്ടതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
ഇമാം ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, അള്ളാന്റെ റസൂലിനെ സ്വപ്നം കാണുന്നതിന് പല രീതികളുണ്ട്. ചില ആളുകൾ ഏറ്റവും മനോഹരമായ രൂപത്തിൽ അള്ളാന്റെ റസൂലിനെ സ്വപ്നം കാണും. അങ്ങനെ മനോഹരമായി സ്വപ്നം കാണുന്നവർ ആ കാണുന്ന ആളുകൾ വളരെ നേരായ വഴിയിലാണ് എന്നതിൻ്റെ സൂചനയാണത്. എന്നാൽ മുറിവേറ്റ രീതിയിലാണ് അള്ളാന്റെ റസൂലിനെ സ്വപ്നം കാണുന്നത് എങ്കിൽ ആ കാണുന്ന ആളുകൾ തെറ്റായ വഴിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് പിന്മടങ്ങാനുള്ള ഒരു സൂചനയാണ് ആ സ്വപ്നം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കാണുന്നതിൻ്റെ രീതികൾ പറയുന്നുണ്ട്. ഒരാൾ അള്ളാന്റെ റസൂലിനെ ഒരു കുഴിയിലേക്ക് അങ്ങനെ മണ്ണിട്ട് മൂടുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അയാൾ ബിദ്അത്തിലൂടെ സഞ്ചരിക്കുകയാണ്, അള്ളാന്റെ സുന്നത്തിനെ മണ്ണിട്ട് മൂടുകയാണ് എന്ന സൂചനയാണെങ്കിൽ, ഒരാൾ അള്ളാന്റെ റസൂലിനെ ഒരു കുഴിയിൽ നിന്നിങ്ങനെ കയറ്റുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നത് എങ്കിൽ അത് ഇഹ്യാ ഉസ്സുന്ന, അള്ളാന്റെ റസൂലിൻ്റെ സുന്നത്തിനെ, ചര്യയെ ജീവിപ്പിക്കുകയാണ്, പുനരുജ്ജീവിപ്പിക്കുകയാണ്. ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി അങ്ങനെ ഒരു സ്വപ്നം കണ്ടതായിട്ട് ചരിത്രത്തിൽ പറയുന്നുണ്ട്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ സത്യത്തിൻ്റെ മാർഗത്തിൽ നിലകൊള്ളതിൻ്റെ പേരിൽ ധാരാളക്കണക്കിന് പീഡനങ്ങളിലൂടെ കടന്നുപോയ പ്രമുഖ പണ്ഡിതൻ. അദ്ദേഹം ആ പീഡന പർവ്വങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് ജയിലിൽ കഴിയുമ്പോൾ ഒരു നാൾ രാത്രിയിൽ അള്ളാന്റെ റസൂലിനെ സ്വപ്നം കാണുന്നുണ്ട്. ആ സ്വപ്നത്തിൽ അള്ളാന്റെ റസൂല് വന്നിട്ട് ഫസ്ബിർ, സബ്ർ കൈക്കൊള്ളാൻ വേണ്ടിയിട്ട്, ആ മാർഗത്തിൽ അചഞ്ചലമായി നിൽക്കാൻ വേണ്ടിയിട്ട് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി സ്വപ്നം കാണുന്നുണ്ട്. അദ്ദേഹത്തിന് സത്യത്തിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാനുള്ള വലിയ പ്രചോദനമായിരുന്നു അത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഇങ്ങനെ ഒരു സ്വപ്നം കാണുന്നത് അള്ളാന്റെ റസൂലിൻ്റെ അടുത്ത് നിന്ന് അദ്ദേഹത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പ്രാണികളെ ഇങ്ങനെ ആട്ടിപ്പായിക്കുന്നതായിട്ടുള്ളൊരു സ്വപ്നം കാണുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ദൗത്യമായിരുന്നു. അദ്ദേഹം ഹദീസുകൾ ക്രോഡീകരിക്കുമ്പോൾ തെറ്റായ ഹദീസുകളെ, ലഈഫായതും അതുപോലെ തന്നെ മൗലൂ ആയതുമായ അത്തരം വചനങ്ങളെയൊക്കെ മാറ്റി സ്വഹീഹായ ഹദീസിനെ മാത്രം തെരഞ്ഞെടുക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ ദൗത്യത്തിലേക്കുള്ള ഒരു സ്വപ്നമായിരുന്നു അത്. നൂറുദ്ദീൻ സിംഗി അദ്ദേഹം കാണുന്ന സ്വപ്നം, ഒരു നാൾ അദ്ദേഹം കാണുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അസ്വസ്ഥനായിട്ട് ഒരു സ്വപ്നത്തിൽ കാണുകയാണ്. എന്നിട്ട് മദീനയിലുള്ള രണ്ടാളുകളെ ചൂണ്ടിക്കാണിച്ചിട്ട് ആ ആളുകളെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അള്ളാന്റെ റസൂൽ പറയുന്നൊരു സ്വപ്നമാണ് അദ്ദേഹം കാണുന്നത്. അദ്ദേഹം പിന്നീട് ആ സ്വപ്നത്തിൽ നിന്ന് എണീറ്റിട്ട് അദ്ദേഹം മദീനയിലേക്ക് ആളുകളെ പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് ആ സ്വപ്നത്തിൽ കണ്ട രൂപസാദൃശ്യമുള്ള ആളുകളുടെ സവിശേഷതകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവരെ തിരയാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരെ കണ്ടെത്തുകയാണ്. ആ രണ്ടുപേര് അവർ ജൂതന്മാരായിരുന്നു. അവരെന്താ അവരുടെ പണി?
അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിലേക്ക് അവർ ഒരു കുഴി കുഴിച്ചുകൊണ്ട്, ഭൂമിയിൽ നിന്ന് ആഴത്തിൽ കുഴി കുഴിച്ചിട്ട് ആ ഖബറിൽ നിന്ന് അള്ളാന്റെ റസൂലിൻ്റെ ഭൗതിക ശരീരത്തെ എടുത്തു കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ആസൂത്രണം നടത്തി അതിനുള്ള പണികൾ ചെയ്യുന്ന ആളുകളായിരുന്നു. അവരെ പിടികൂടുന്നത് നമ്മൾ ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കാണുക എന്ന് പറയുന്നത് അത് ചിലർക്ക് ഒരു ആശ്വാസമായിട്ടായിരിക്കും, അവർക്കൊരു സമാധാനമായിട്ടായിരിക്കും, അവർക്കൊരു ഊർജമായിട്ടായിരിക്കും, ചിലർക്കതൊരു വലിയ അനുഗ്രഹമായിട്ടായിരിക്കും, ചിലർക്ക് മുന്നോട്ടെടുക്കാനുള്ള ഒരു സ്റ്റെപ്പിനെ കുറിച്ചുള്ള ഒരു സൂചന നൽകുന്നതായിരിക്കും. ജയിലിലൊക്കെ കിടന്ന് വലിയ പീഡനങ്ങൾ അനുഭവിച്ച പലരും പങ്കുവെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായൊരു മുഹൂർത്തമെന്ന് പറയുന്നത് അള്ളാന്റെ റസൂലിനെ സ്വപ്നത്തിൽ കാണുന്നതാണെന്നാണ്. അള്ളാന്റെ റസൂല് സ്വപ്നത്തിൽ വന്നിട്ട് അവരെ ആ വലിയ പീഡനങ്ങൾക്കിടയിൽ അവർക്ക് ആശ്വാസമായിട്ട് അള്ളാന്റെ റസൂലുകൾ വാക്കുകൾ മാറിയതിൻ്റെ ചരിത്രങ്ങൾ പലരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കാണുന്നവരായി മാറാൻ എങ്ങനെയാണ് കഴിയുക? അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കുക തന്നെയാണ് അതിൻ്റെ വഴി. ആ സ്നേഹത്തിൻ്റെ വഴി എന്ന് പറയുന്നത് അള്ളാന്റെ റസൂലിനെ പിന്തുടരലാണ്. ജീവിതത്തിലുടനീളം ആ ചര്യകളെ ചേർത്ത് വെക്കലാണ്. അള്ളാന്റെ റസൂലിൻ്റെ പേരിൽ സ്വലാത്തുകൾ ധാരാളമായി ചൊല്ലുന്നതാണ്. അള്ളാന്റെ റസൂലിനോടുള്ള സ്നേഹത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ സ്വലാത്തുകൾ ചൊല്ലുക എന്ന് പറയുന്നത്. അള്ളാന്റെ റസൂലിൻ്റെ പേരിൽ നമ്മൾ സലാം പറയുമ്പോൾ, സ്വലാത്ത് ചൊല്ലുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ആ സലാമുകളും സ്വലാത്തുകളും എത്തിച്ചേരുന്നുണ്ട് എന്നതാണല്ലോ നമ്മളുടെ വിശ്വാസം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, മാമിൻ അഹദിൻ യുസല്ലിമു അലയ്യ ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി. ഒരാൾ എന്നോട് സലാം പറയുമ്പോൾ, ഒരാൾ എനിക്ക് സ്വലാത്ത് ചൊല്ലുമ്പോൾ അള്ളാഹു എൻ്റെ റൂഹിനെ എൻ്റെ ശരീരത്തിലേക്ക് മടക്കിത്തരും. ഹത്ത അറുദ്ദ അലൈഹി, ഞാൻ എന്നിട്ട് ആ സലാമിന് മറുപടി പറയും എന്ന് പറയുന്നുണ്ട്. ഇന്നമിൻ അഫ്ലലി അയ്യാമിക്കും യൗമൽ ജുമുഅ, ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളിലൊന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഫഅക്സിറു അലയ്യ മിനസ്വലാത്തി ഫീഹി, അതുകൊണ്ട് നിങ്ങൾ ആ വെള്ളിയാഴ്ച ദിവസം ധാരാളമായിട്ട് നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം, എൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. ഫഇന്ന സ്വലാത്തക്കും മഅറൂലത്തുൻ അലയ്യ, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകൾ എനിക്ക് കാണിക്കപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അന്നേരം സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, റസൂലെ, അങ്ങ് വഫാത്തായിട്ട് മണ്ണടിഞ്ഞു പോയാലും ഇങ്ങനെയാണ് അത് കാണിക്കപ്പെടുക? അന്നേരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്നല്ലാഹ ഹറമ അലൽ അർളി അൻ തഅകുല അജ്സാദൽ അംബിയ.
അമ്പിയാക്കളുടെ ഭൗതിക ശരീരങ്ങളെ മണ്ണ് തിന്നുന്നതിൽ നിന്നും അള്ളാഹു വിലക്കിയിട്ടുണ്ട് എന്നുള്ളത് ആ നേരത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന വാക്കുകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കാണുക എന്ന് പറയുമ്പോൾ അത് നല്ല കാര്യങ്ങളാണ് അത് കൽപ്പിക്കപ്പെടുക. മോശമായ കാര്യങ്ങളും അതുപോലെ തന്നെ ശരീഅത്തിലില്ലാത്ത കാര്യങ്ങളും പുതുതായിട്ടുള്ള ദീനിൽ കൂട്ടിച്ചേർക്കപ്പെടേണ്ട കാര്യങ്ങളുമൊക്കെ ഒരാൾ ആ രൂപത്തിൽ കാണുന്നത് അള്ളാന്റെ റസൂലിനെ കാണുന്ന, അതിനെ പിന്തുടരേണ്ട, അല്ലെങ്കിൽ അള്ളാന്റെ റസൂലാണ് എന്ന രീതിയിലല്ല അതിനെ കാണേണ്ടത്. അത് പിശാചിൻ്റെ വസ്വാസകളായേക്കാം. കാരണം അള്ളാന്റെ റസൂൽ അങ്ങനെ കൽപ്പിക്കുകയില്ല. മറിച്ച് ശരീഅത്തിൽ അധിഷ്ഠിതമായ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, നന്മയിൽ മുന്നോട്ട് പോകാനുള്ള ഉപദേശങ്ങൾ, അതൊക്കെയായിരിക്കും അള്ളാന്റെ റസൂലിൻ്റെ കാണുന്ന സ്വപ്നങ്ങളെന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരാഗ്രഹമായിട്ടതുണ്ടാവണം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നമ്മൾ ആരെയാണോ സ്നേഹിക്കുന്നത് അവരുടെ കൂടെയായിരിക്കും നമ്മൾ ഉണ്ടാവുക എന്ന് പറയുന്നുണ്ട്. ഈ ലോകത്ത് നമ്മൾ അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കുന്നവരാണ്. ഈ ലോകത്ത് തന്നെ അള്ളാന്റെ റസൂലിനെ കാണാൻ ഭാഗ്യം ലഭിക്കുന്നവരായി നമ്മൾ മാറണ്ടേ? അള്ളാന്റെ റസൂലിനെ ഈ ലോകത്ത് കാണാൻ ഭാഗ്യം ലഭിക്കുന്ന അള്ളാന്റെ റസൂലിൻ്റെ കൂടെ നമ്മളുണ്ടാകുമ്പോൾ ഈ ലോകത്തിനപ്പുറമുള്ള ലോകത്തും അള്ളാന്റെ റസൂലിൻ്റെ കൂടെ നമുക്കെത്താൻ കഴിയും. അങ്ങനെയുള്ളവരായി മാറാൻ നമ്മൾ ജീവിതത്തിൽ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അതൊരു വലിയ ആഗ്രഹമായി, സ്വപ്നമായി നമ്മളുടെ ഉള്ളിൽ കൊണ്ടു നടക്കുക. തീർച്ചയായും അള്ളാഹു അത്തരത്തിലുള്ള ഒരു പദവി നൽകി നമ്മളെയും അനുഗ്രഹിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീക്ക് നൽകി നമ്മളെ തുണക്കുമാറാകട്ടെ.